താൽക്കാലികമായി ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ എക്സ്ക്ലൂസീവ് വാർത്ത. ഇപ്പൊ ഇനി അണ്ണന് മാളത്തിൽ നിന്ന് പുറത്ത് വരാം, പുറത്ത് വന്നേ പറ്റത്തുള്ളൂ. പുറത്ത് വരുമ്പോൾ പറയണം കേട്ടോ എവിടെ ഒളിച്ചിരുന്നതെന്ന്. ഇത് വല്ലാത്തൊരു സ്ഥലത്ത് തന്നെ നിങ്ങൾ ഒളിച്ചിരുന്നത്. വേണമെങ്കിൽ ഒരു സിനിമയാക്കാനുള്ള വകുപ്പുണ്ട് ഈ ഒളിച്ചിരുന്ന സംഭവങ്ങൾ ഇതെല്ലാം കൂടി. പുള്ളിക്കാരൻ ഈ താൽക്കാലിക ജാമ്യം കൊടുത്തതിന്റെ റീസൺ ആണ് കോമഡി. കേരള ഹൈക്കോടതി എന്ത് പറഞ്ഞാണോ പുള്ളിയുടെ മുൻകൂർ ജാമ്യം തടഞ്ഞത്, അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞാണ് സുപ്രീം കോടതി പുള്ളിക്ക് താൽക്കാലികമായ ഒരു ജാമ്യം കൊടുത്തേക്കുന്നത്. നമുക്ക് ആ ന്യൂസ് എന്തായാലും കേട്ടു നോക്കാം. ഞാൻ ഒന്നും തന്നെ ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ ആ രണ്ട് വീഡിയോ മാത്രം നിങ്ങളെ വെറുതെ ചുമ്മാതെ പ്ലേ ചെയ്തു. നമ്മൾ ഈ വഴിക്ക് വന്ന സ്ഥിതിക്ക് വെറുതെ ഒന്ന് പ്ലേ ചെയ്തതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഹായ് മോളെ സൂപ്പർ സ്റ്റാറിനെ പറ്റി ഇനി ഇതുപോലുള്ള എന്തെങ്കിലും വീഡിയോസ് കിട്ടുവാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ലാസ്റ്റ് കാണിച്ച വീഡിയോസിനെ പറ്റി എന്താണ് അഭിപ്രായം ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.